കണ്ണൂരിൽ ഓടുന്ന ട്രെയിനിനടിയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടയാളെ തിരിച്ചറിഞ്ഞു. കണ്ണൂർ പന്ന്യൻപാറ സ്വദേശിയായ പവിത്രനാണ് ആ സാഹസികത ചെയ്തത്. ഫോൺ ചെയ്തുകൊണ്ട് നടക്കുന്നതിനിടെ പെട്ടെന്നാണ് ട്രെയിൻ വന്നത്. ട്രെയിൻ മുന്നിലെത്തിയപ്പോഴാണ് താൻ കാണുന്നത്. അപ്പുറം കഴിയില്ല, ഇപ്പുറവും കഴിയില്ലെന്ന് കണ്ടതോടെ അവിടെ കുമ്പിട്ടങ്ങ് കിടന്നു. വണ്ടി അങ്ങ് പോയി, അതുതന്നെ, പവിത്രൻ പറയുന്നു. വണ്ടി പോകുന്നതുവരെ അനങ്ങാതെ കിടന്നു. വണ്ടി പോയ ശേഷം എഴുന്നേറ്റ് വീട്ടിലേക്ക് പോന്നുവെന്നും പവിത്രൻ പറഞ്ഞു. സ്ഥലത്ത് ആ സമയത്ത് ആരുമുണ്ടായിരുന്നില്ല. പേടിച്ചു പോയിരുന്നു. വണ്ടി മുന്നിൽ വരുമ്പോൾ ആരായാലും പേടിക്കുമല്ലോ. ആ പേടി ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്നും മാറിയിട്ടില്ല. മദ്യപിച്ചിരുന്നൊന്നുമില്ല. അറിയാതെ ട്രെയിനിന് മുന്നിൽ പെട്ടുപോയതാണ്. സ്ഥിരം റെയിൽവേ ട്രാക്കിന് സമീപത്തുകൂടി വരാറുള്ളതാണെന്നും പവിത്രൻ പറഞ്ഞു. സ്കൂൾ വാഹനത്തിൽ കിളിയായി ജോലി ചെയ്യുകയാണ് ഇയാൾ. ജോലി കഴിഞ്ഞ ശേഷം കണ്ണൂരിൽ നിന്നും തിരിച്ചു വരുമ്പോഴായിരുന്നു സംഭവം. ചിറക്കലിനും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനുമിടയിൽ പന്നേൻപാറയിൽ വെച്ചായിരുന്നു അതിസാഹസികമായ ഈ സംഭവം നടന്നത്. News desk, News ninety nine.